ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് അംഗീകരിച്ച് കേന്ദ്ര മന്ത്രിസഭ. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി നൽകിയ റിപ്പോർട്ടാണ് മന്ത്രിസഭ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. പാർലമെന്റിലെ ശീതകാല സമ്മേളനത്തിൽ ഈ ബില്ല് കൊണ്ടുവരുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ മുഴുവൻ തെരഞ്ഞെടുപ്പുകളും ഇതുപ്രകാരം ഒരുമിച്ചാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ എതിർപ്പുകൾക്കിടെയാണ് കേന്ദ്ര മന്ത്രിസഭയുടെ ഈ നീക്കം. ബില്ലിന് അംഗീകാരം നൽകിയതിന് പിന്നാലെ പ്രതികരിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു. പ്രായോഗികമല്ലാത്ത ഒരു നീക്കമാണ് കേന്ദ്ര മന്ത്രിസഭ ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി. ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയെ അവർ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഈ സമിതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇതു സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിന് നൽകുകയും ചെയ്തു. ഇതിൻ്റെ ആദ്യഘട്ടമായി രാജ്യത്താകെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്താമെന്ന ശുപാർശയും സമിതി മുന്നോട്ട് വച്ചിരുന്നു. അവിശ്വാസ പ്രമേയങ്ങൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യാൻ ഏകീകൃത കമ്മീഷൻ രൂപീകരിക്കുന്നതിനെക്കുറിച്ചും ഈ റിപ്പോർട്ട് പരാമർശിക്കുന്നുണ്ട്. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തുന്നത് ചെലവ് ചുരുക്കാനും വികസനം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരമില്ലാതെ തന്നെ സുപ്രധാനമായ ചില ബില്ലുകൾ കേന്ദ്ര സർക്കാരിന് പാസാക്കി എടുക്കാം എന്നതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് അധികാരികളുമായി കൂടിയാലോചിച്ച് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പൊതു വോട്ടർ പട്ടികയും വോട്ടർ I D കാർഡുകളും തയ്യാറാക്കാനും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. പതിനെട്ട് ഭരണഘടനാ ഭേദഗതികളും ഈ സമിതി ശുപാർശ ചെയ്യുന്നു. അവയിൽ മിക്കതിനും സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം ആവശ്യമില്ല എന്നതാണ് പ്രധാനം. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താനാണ് സമിതി ശുപാർശ ചെയ്തിരുന്നത്. ഇതിനുശേഷം നൂറ് ദിവസങ്ങൾക്കുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തണം. തൂക്കുസഭയോ അവിശ്വാസ പ്രമേയമോ ഉണ്ടായാൽ പുതിയ ലോക്സഭ രൂപീകരിക്കാൻ പുതിയ തെരഞ്ഞെടുപ്പ് നടത്താമെന്നും സമിതി ശുപാർശ ചെയ്യുന്നുണ്ട്. Congress, C P M, C P I, Trinamool, B S P, Aam Aadmi തുടങ്ങി പതിനഞ്ച് പ്രതിപക്ഷ പാർട്ടികൾ സമിതിക്ക് മുമ്പിൽ വിയോജിപ്പ് അറിയിച്ചു. എൻ ഡി എ സഖ്യകക്ഷികളടക്കം മുപ്പത്താറ് പാർട്ടികൾ യോജിച്ചുവെങ്കിലും ടി ഡി പി അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് ടി ഡി പിയെ പിണക്കി മുന്നോട്ട് പോകാനാകില്ല എന്നതും ഒരു വസ്തുതയാണ്.